ഇന്നത്തെ നമ്മുടെ ഈ അത്താഴം ഒന്ന് കാണിക്കാട്ടോ. ഇന്നത്തെ അത്താഴം എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന biriyani അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാടാ നീ biriyani ഉണ്ടാക്കാവോ എന്ന് ചോദിക്കും. അങ്ങനെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ദം ബിരിയാണിയാണ്. അതും കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് ബാക്കി ഇത്രയുണ്ട്. നമ്മളിത് ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് റൈസ് ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾക്ക് മൂന്ന് പേർക്കും കഴിക്കാൻ എടുത്തതിന് ശേഷം ഇത് ഇത്രയും biriyani ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ സലാഡ്, പിന്നെ അമ്മ ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറ്, പിന്നെ സലാഡിന്റെ ബാക്കി കുക്കുംബർ, പിന്നെ ഇതാണ് എടുത്ത് പറയേണ്ട പുതിനയില ചട്നി. പുതിനയില മാത്രമല്ല മല്ലിയില, പുതിനയില, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ആ, ആ, ഒരു ചമ്മന്തിയാണ് കേട്ടോ, ചട്നിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ തന്നെ ഒന്ന് ഓർക്കണം. പിന്നെ നിങ്ങൾ കമന്റ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അത്താഴം. എല്ലാവർക്കും ശുഭദിനം.